ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. A plus Learning പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്, ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഒന്നാമത്തെ പാർട്ടാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പോൾ BFO പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് സ്പെഷ്യൽ ടോപ്പിക് ഒന്നുപോലും ഇടാതെ, ഒരു ചോദ്യം പോലും ഇടാതെ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു സീരീസാണ്. അതിൻ്റെ ഫസ്റ്റ് പാർട്ടിലേക്ക് നമുക്ക് പോകാം. നോക്കൂ, ഭക്ഷ്യ കാർഷിക സംഘടന FAO, food and agricultural organisation. ആ FAOയുടെ നിർവചനം എന്താണ് വനത്തെക്കുറിച്ച്? അപ്പോൾ ഭക്ഷ്യ കാർഷിക സംഘടനയുടെ വനത്തിന്റെ നിർവചനം എന്താണ് പരീക്ഷയ്ക്ക് ചോദിക്കും. എന്താണ് അവര് FAO പറയുന്ന ഇങ്ങനെയാണ്, ഒരു വനം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറയുന്നുണ്ട്. നോക്കൂ, 10% മരങ്ങളാൽ മൂടപ്പെട്ടത് 0.5 ഹെക്ടർ എന്ന് പറഞ്ഞാൽ അര ഹെക്ടറിൽ അധികം വിസ്തൃതിയുള്ള പ്രദേശത്തെ ഒരു വനം എന്ന് പറയാം. ഇതാരാണ് പറഞ്ഞത്? FAO, ഭക്ഷ്യ കാർഷിക സംഘടന. അപ്പോൾ ഭക്ഷ്യ കാർഷിക സംഘടനയുടെ അടിസ്ഥാനത്തിൽ ഒരു വനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് 10% മരങ്ങളാൽ മൂടപ്പെട്ട 0.5, അതായത് അര ഹെക്ടറിലധികം വിസ്തൃതിയുള്ള പ്രദേശത്തെ നമുക്ക് ഒരു വനം എന്ന് വിളിക്കാം. അപ്പോ അര ഹെക്ടറിലധികം പ്രദേശം ഉണ്ടാവണം, 10% മരങ്ങളും ആ പ്രദേശത്തിലുണ്ടാകണം. അങ്ങനെയാണെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് വനം. ഇതാരാണ് നിർവചിച്ചത്? ഭക്ഷ്യ കാർഷിക സംഘടന. അടുത്തൊരു നല്ല ചോദ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതാണ്? ആമസോൺ വനമാണ്. സൗത്ത് അമേരിക്കയിലെ, തെക്കേ അമേരിക്കയിലെ, ഇത് തെക്കേ അമേരിക്കയാണ്, സൗത്ത് അമേരിക്കയാണ്, സൗത്ത് അമേരിക്ക. അപ്പൊ സൗത്ത് അമേരിക്കയിലെ ആമസോൺ വനമേഖലയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല. ചോദിക്കാൻ കൊള്ളാവുന്നൊരു ചോദ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതാണ്? ആമസോൺ, തെക്കേ അമേരിക്ക, അല്ലെങ്കിൽ പിന്നെന്താ പറയുന്നത് സൗത്ത് അമേരിക്ക, അല്ലെങ്കിൽ അതിനെ ലാറ്റിൻ അമേരിക്ക എന്നും പറയും. യെസ്. ക്രിക്കറ്റ് ബാറ്റ്, ഇത് നിങ്ങളിൽ പലർക്കും ഇതിന്റെ ആൻസർ അറിയാമായിരിക്കും, പക്ഷെ അറിഞ്ഞുകൂടാത്തവരൊന്ന് ആലോചിച്ച് വെച്ചേക്കുക. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? ഏതാണ്? വില്ലോ മരമാണ്. ഒന്നുകൂടെ, ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം, ഏത് വൃക്ഷത്തിന്റെ തടി ഉപയോഗിച്ചാണ് ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കുന്നത്? അത് വില്ലോ മരമാണ്. മറക്കൂലല്ലോ. ഇത് കുറെ പേർക്കൊക്കെ അറിയാമായിരിക്കും, എന്നാൽ അറിഞ്ഞുകൂടാത്തവരൊന്ന് ഓർമ്മിച്ച് വെച്ചേക്കുക. ഇനി ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്ത് വരെ പറയുന്നത്, കാശ്മീരില് നമ്മുടെ ചലം നദി ഉണ്ടല്ലോ, ചലം നദിയെ, ചലം നദി, ഈ ചലം നദിയുടെ തീരത്ത് ധാരാളം വില്ലോ മരങ്ങൾ കാണപ്പെടുന്നു. അതും ചോദിക്കാം. അപ്പൊ ഇന്ത്യയില് ധാരാളം വില്ലോ മരങ്ങൾ കാണപ്പെടുന്ന സ്ഥലം, കാശ്മീരാണ്, ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിലെ ഏത് നദീതീരം എന്ന് ചോദിച്ചാൽ നമ്മുടെ ഝലം നദീതീരം. ഝലം എന്ന് പറയുന്നത് സിന്ധുവിന്റെ പോഷക നദിയാണ്, സിന്ധു നദിയുടെ പോഷക നദി. ഇനി ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഏതെല്ലാമാണ്? തീപ്പെട്ടിക്കൊള്ളി ഉണ്ടല്ലോ, ആ തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, ഇലവ് ഉപയോഗിക്കാറുണ്ട്, മുള ഉപയോഗിക്കാറുണ്ട്, അടുത്ത് വൈറ്റ് പൈൻ ഉപയോഗിക്കാറുണ്ട്, പിന്നെ ആസ്പെൻ എന്ന് പറയുന്ന മരം ഉപയോഗിക്കാറുണ്ട്. പല പല രാജ്യങ്ങളിലും പല രീതിയിലാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? ഇലവാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കാറുള്ളത്. ഇന്ത്യ, കേരളം. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ചുവടെ പറയുന്നതിൽ തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരം കണ്ടെത്തുക. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഓപ്ഷനിൽ വരും. അപ്പോൾ എന്താ പറയുന്നത്? തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഏതൊക്കെ? ഇലവ്, മുള, വൈറ്റ് പൈൻ, ആസ്പെൻ. ക്ലിയർ ആണ്? അടുത്ത്, ഫർണിച്ചറുകൾ, കപ്പലുകൾ, പാലങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? അത് പ്രധാനമായിട്ടും തേക്കാണ്. എന്ന് പറഞ്ഞാൽ കപ്പലുകളും പാലങ്ങളും ഒക്കെ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മരം ഏത് തന്നെയാണ്? തേക്കാണ്. ഫർണിച്ചർ തേക്കിലും ഉപയോഗിക്കും, അല്ലാത്ത നമ്മളെ പ്ലാവൊക്കെ ഉണ്ടല്ലോ അതിലും ഉപയോഗിക്കാം, എന്താണ് നിർമ്മിക്കാറുണ്ട്. എന്നാൽ കപ്പലുകളും പാലങ്ങളും കൂടുതലും നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് തേക്ക് ഉപയോഗിച്ചാണ്. അപ്പോൾ ഫർണിച്ചറുകൾ, കപ്പലുകൾ, പാലങ്ങൾ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? തേക്ക്. അപ്പോൾ ഇപ്പൊ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ. ഭക്ഷ്യ കാർഷിക സംഘടന FAO യുടെ അഭിപ്രായത്തിൽ എന്താണ് ഒരു വനം എന്ന് പറയുന്നത്? 10%, ഇപ്പൊ തന്നെ പഠിച്ചോളണം, 10%-ലധികം മരങ്ങളാൽ മൂടപ്പെട്ടതും അര ഹെക്ടറിലധികം, 0.5 ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള പ്രദേശത്തെ നമുക്ക് വനം എന്ന് വിളിക്കാം. ക്ലിയർ? ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതാണ്? അത് ആമസോൺ വനങ്ങളാണ്. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏത്? വില്ലോ മരമാണ്. ഈ വില്ലോ മരം ധാരാളം കാണപ്പെടുന്ന ഇന്ത്യയിലെ സ്ഥലം ഏതാണ്? ജമ്മു കാശ്മീരിലെ ഝലം നദിയുടെ തീരം. തീപ്പെട്ടി കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഏതെല്ലാം? പ്രീവിയസ് ആണ് ഇത്. ഇലവ്, മുള, വൈറ്റ് പൈൻ, ആസ്പൻ. Then ഫർണിച്ചറുകൾ, കപ്പലുകൾ, പാലങ്ങൾ. നമ്മുടെ ഇന്നത്തെ കോൺക്രീറ്റ് പാലമല്ല ഉദ്ദേശിക്കുന്നത്, മരത്തിലുള്ള മരപ്പാലങ്ങളുണ്ട്, പാലങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം തേക്കാണ്. സൂപ്പർ അല്ലേ? പഠിച്ചെടുത്തോളണം. അടുത്ത് നോക്കാം, എന്താണ് NDFT? NDFT എന്ന് പറഞ്ഞാൽ എന്താണ്? ഇതും ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. Non timber forest products. Non N timber T forest product, NDFT. അപ്പോ നൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്ട്സ് എന്നാണ് NDFTയുടെ ഫുൾ ഫോം. NDFT എന്താണ്? Example, അതായത് അതിന്റെ മലയാളം എന്താണ്? തടി ഇതര വനോൽപ്പന്നങ്ങൾ എന്നാണ്. തടി അല്ലാത്ത വനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ. അപ്പൊ ഒരു വനം എന്ന് പറഞ്ഞാൽ അതിൽ തടി മാത്രമല്ലല്ലോ, തടി ഇതര, തടി അല്ലാത്ത കുറേ വനവിഭവങ്ങളുണ്ട്. അതാണ് നമ്മൾ NDFT എന്ന് പറയുന്നത്. അതെന്താ നോക്കൂ, പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, വേട്ടമൃഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പുല്ലുവർഗ്ഗങ്ങൾ. ഇതാണ് തടി ഇതര വനവിഭവങ്ങൾ. അപ്പോൾ വനത്തിൽ നിന്ന് നമുക്ക് പഴങ്ങൾ, ഫ്രൂട്ട്സ് കളക്ട് ചെയ്യാം. ധാരാളം പച്ചക്കറികൾ വനത്തിനകത്തുണ്ട്. വനത്തിനകത്തൂടെ ഒഴുകുന്ന നദികളുണ്ട്. വനത്തിനകത്ത് തന്നെ തടാകങ്ങളുണ്ട്, അവിടെ മത്സ്യമുണ്ട്. വനത്തിനകത്ത് വേട്ട മൃഗങ്ങളുണ്ട്, ഔഷധ സസ്യങ്ങളുണ്ട്, പുല്ലുവർഗ്ഗങ്ങളുണ്ട്. ഇതൊക്കെയാണ് വനത്തിനുള്ളിലെ തടി ഇതര വനോൽപ്പന്നങ്ങൾ. ഇതും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ചുവടെ പറയുന്നതിൽ തടി ഇതര വനോൽപ്പന്നം കണ്ടെത്തുക. അപ്പൊ എന്താണ് NEFT എന്ന് പറഞ്ഞാൽ? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്ട്സ് എന്നാണ്. ഇനി തടി ഇതര വനവിഭവങ്ങൾ എന്നാണ്, വനോൽപ്പന്നങ്ങൾ എന്നാണ് അതിന്റെ മലയാളം. എക്സാമ്പിൾ, തടി ഇതര വന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, വേട്ടമൃഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പുല്ലുവർഗ്ഗങ്ങൾ. അപ്പൊ നമ്മൾ ആദ്യം മുതലേ ഇത് പഠിച്ചെടുക്കുകയാണ്, നന്നായിട്ട് പഠിക്കുക. അടുത്തത് എന്താണ് ഒരു നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറഞ്ഞാൽ? നൈസർഗിക സസ്യജാലം എന്ന് പറഞ്ഞാൽ എന്താണ്? ചോദിക്കാൻ കൊള്ളാവുന്ന ചോദ്യമാണ്. നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കൂ, ഒരു പ്രദേശത്ത് പരിസ്ഥിതിക്ക് അനുയോജ്യമായി ആവിർഭവിച്ച സസ്യജാലങ്ങളെയാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നത്. ആരും നട്ടുപിടിപ്പിച്ചതല്ല. അതായത് പരിസ്ഥിതിക്ക് അനുയോജ്യമായി ആവിർഭവിച്ച, ഒരു പ്രദേശത്ത് ആവിർഭവിച്ച നൈസർഗിക ആവിർഭവിച്ച സസ്യജാലങ്ങൾക്ക് പറയുന്ന പേരാണ് നൈസർഗിക സസ്യജാലങ്ങൾ. ക്ലിയർ ആണ്? അപ്പൊ എന്താണ് നൈസർഗിക സസ്യജാലങ്ങൾ? ആരും വെച്ച് പിടിപ്പിച്ചതല്ല. പിന്നെ എന്താണ്? പരിസ്ഥിതിക്ക് അനുയോജ്യമായ രീതിയിൽ ആവിർഭവിച്ച സസ്യജാലങ്ങളെ വിളിക്കുന്ന പേരാണ് നൈസർഗിക സസ്യജാലങ്ങൾ. അടുത്ത രണ്ട് ചോദ്യങ്ങൾ ഒറ്റ ഉത്തരം. നോക്കൂ, ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവാരാണ്? രണ്ടാമത്തെ ചോദ്യം, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവാരാണ്? സർ ഡിട്രിച്ച് ബ്രാൻഡിസ് എന്നാണ്. ബ്രാൻഡി അല്ല, ബ്രാൻഡിസ്. രണ്ട് ചോദ്യങ്ങൾ ഒന്നുകൂടെ. എന്താണ് ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ്, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് പേരെന്താണ്? സർ ഡിട്രിച്ച് ബ്രാൻഡിസ് എന്നാണ്. ചോദ്യം ഒന്നുകൂടെ, ആരാണ് സർ ഡിട്രിച്ച് ബ്രാൻഡിസ്? ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ്. രണ്ട്, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് സർ ഡിട്രിച്ച് ബ്രാൻഡിസ് എന്നാണ്. ഇപ്പോ നമ്മൾ പറഞ്ഞ എന്താണ് NEFT എന്ന് പറഞ്ഞാൽ? NDFT എന്ന് പറഞ്ഞാൽ നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്റ്റ് എന്നാണ്. എന്താണ് അതിന്റെ മലയാളം? തടി ഇതര വനോൽപ്പന്നങ്ങൾ. അപ്പൊ ഏതൊക്കെ വരും തടി ഇതര വനോൽപ്പന്നങ്ങളിൽ? പഴങ്ങൾ, പച്ചക്കറികൾ, മത്സ്യം, വേട്ടമൃഗങ്ങൾ, ഔഷധ സസ്യങ്ങൾ, പിന്നെ പുല്ലുവർഗ്ഗങ്ങൾ, ഇതെല്ലാമാണ് വനത്തിനുള്ളിലെ തടി ഇതര വന ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത്. ക്ലിയർ? എന്താണ് നൈസർഗിക സസ്യജാലങ്ങൾ? അതായത് ഒരു പ്രദേശത്ത് പരിസ്ഥിതിക്ക് അനുയോജ്യമായി ആവിർഭവിച്ച സസ്യജാലങ്ങളെ നൈസർഗിക സസ്യജാലങ്ങൾ എന്ന് പറയുന്നു. ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവാര്? വീണ്ടും ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവാര്? ഒറ്റ ആൻസർ ആരാണ്? Sir Dietrich Brandis. ചോദിക്കുവേ ഒന്നുകൂടെ, ഇന്ത്യൻ വനശാസ്ത്രത്തിന്റെ പിതാവ്, ട്രോപ്പിക്കൽ ഫോറസ്ട്രിയുടെ പിതാവ് സർ ഡിട്രിച്ച് ബ്രാൻഡിസ്. എളുപ്പമല്ലേ? ഓക്കെ. കേരളത്തിന്റെ അഭിമാനമായ ഒരു വ്യക്തിയാണ് നമ്മുടെ കല്ലേൻ പൊക്കുടൻ. എന്താണ് പേര്? കല്ലേൻ പൊക്കുടൻ. അപ്പൊ ആരാണ് കല്ലേൻ പൊക്കുടൻ? നോക്കൂ, കണ്ടൽ ചെടി വളർത്തുന്നതിലൂടെ പ്രസിദ്ധനായ കേരളീയനാണ് കല്ലേൻ പൊക്കുടൻ. അദ്ദേഹം ചെയ്ത എന്താണ്? കേരളത്തില് ഒരു കണ്ടൽ വിദ്യാലയം സ്ഥാപിക്കുകയും കണ്ടൽ ചെടികളെ കുറിച്ച് കുട്ടികളെയും ജനങ്ങളെയും പഠിപ്പിക്കുകയും ചെയ്തു. അപ്പൊ കണ്ടൽ ചെടികളെ കുറിച്ച് കുട്ടികളെയും ജനങ്ങളെയും പഠിപ്പിക്കാൻ കണ്ടൽ വിദ്യാലയം സ്ഥാപിച്ച ആളാണ് നമ്മുടെ കല്ലേൻ പൊക്കുടൻ. ഇനി കല്ലേൻ പൊക്കുടൻ ചില കൃതികൾ എഴുതിയിട്ടുണ്ട്, ചില പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഏതൊക്കെ? കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം, ഇതാണ് ഒരു പുസ്തകം. അപ്പൊ കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം രചിച്ചത് ആരാണ്? എൻ്റെ വേറെ രീതിയിൽ എഴുതാമേ, കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം എന്ന പുസ്തകം രചിച്ചത് നമ്മുടെ കല്ലേൻ പൊക്കുടനാണ്. ഇതാണ് ഇദ്ദേഹത്തിന്റെ ഒന്നാമത്തെ പുസ്തകം. രണ്ടാമത്തെ പുസ്തകത്തിന്റെ പേര് ചുട്ടാച്ചി എന്നാണ്. അപ്പൊ ചുട്ടാച്ചി എന്ന പുസ്തകം എഴുതിയത് ആരാണ്? കല്ലേൻ പൊക്കുടനാണ്. കണ്ടൽ ഇനങ്ങൾ, അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ പുസ്തകത്തിന്റെ പേര് കണ്ടൽ ഇനങ്ങൾ. അപ്പൊ കല്ലേൻ പൊക്കുടൻ രചിച്ച മൂന്ന് പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതെല്ലാം? ഒന്ന്, കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. രണ്ട്, ചുട്ടാച്ചി. മൂന്നാമത്തത് കണ്ടൽ ഇനങ്ങൾ. ഈ കല്ലേൻ പൊക്കുടന് ചില അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാ നോക്കൂ. ഒന്നാമത്തത് ഭൂമി മിത്ര പുരസ്കാരം ലഭിച്ചത് 2003-ലാണ്. അപ്പൊ 2003-ൽ ഭൂമി മിത്ര പുരസ്കാരം ലഭിച്ചത് ആർക്ക്? കല്ലേൻ പൊക്കുടൻ. അടുത്ത അവാർഡ് കേരള വനം വകുപ്പിന്റെ പ്രഥമ വനമിത്ര പുരസ്കാരം ലഭിച്ചതും കല്ലേൻ പൊക്കുടനാണ്. ഇത് ലഭിച്ച വർഷം 2006. ഒന്നുകൂടെ 2003-ൽ അദ്ദേഹത്തിന് ലഭിച്ച അവാർഡ് ഭൂമി മിത്ര പുരസ്കാരം. 2006-ല് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരത്തിന്റെ പേര് വനം വകുപ്പിന്റെയാണ് വനം മിത്ര പുരസ്കാരം, വനമിത്ര പുരസ്കാരം. ഇനി കണ്ണൂർ സർവകലാശാല അദ്ദേഹത്തെ ആചാര്യ പുരസ്കാരം നൽകി ആദരിച്ചു.
കണ്ണൂർ സർവകലാശാല നമ്മുടെ കല്ലേൻ പൊക്കുടന് എന്ത് നൽകി? ആചാര്യ പുരസ്കാരം നൽകി എന്ത് ചെയ്തു? അഭിനന്ദിച്ചു അല്ലെങ്കിൽ ആദരിച്ചു. ഒന്നുകൂടെ പറയാം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് കല്ലേൻ പൊക്കുടൻ എന്ന് പറയുന്ന ഒരു നല്ല വ്യക്തിയെ കുറിച്ചാണ്. കണ്ടൽ വനങ്ങളെ, കണ്ടൽ ചെടികളെ ഇത്രയധികം സ്നേഹിച്ച ഒരു മനുഷ്യൻ വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. അത് നമ്മുടെ അഭിമാനമാണ്, കേരളീയനാണ്. അപ്പോ ഈ കല്ലേൻ പൊക്കുടൻ എന്തിൽ പ്രസിദ്ധനായി എന്ന് ചോദിച്ചാൽ കണ്ടൽ ചെടി വളർത്തുന്നതിലൂടെ പ്രസിദ്ധനായി. പിന്നെയോ കണ്ടൽ വിദ്യാലയം സ്ഥാപിക്കുകയും കണ്ടൽ ചെടികളെ കുറിച്ച് ആളുകൾക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇദ്ദേഹം കല്ലേൻ പൊക്കുടൻ രചിച്ച പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ ഏതെല്ലാം? ഒന്ന്, കണ്ടൽ കാടുകൾക്കിടയിൽ എൻ്റെ ജീവിതം. രണ്ടാമത്തത് ചുട്ടാച്ചി. മൂന്നാമത്തത് കണ്ടൽ ഇനങ്ങൾ. കല്ലേൻ പൊക്കുടന് ലഭിച്ച അവാർഡുകൾ: 2003 അദ്ദേഹത്തിന് ലഭിച്ച അവാർഡാണ് ഭൂമിമിത്ര പുരസ്കാരം. 2006 അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരമാണ് വനമിത്ര പുരസ്കാരം. വനമിത്ര പുരസ്കാരം കൊടുക്കുന്നത് കേരള വനം വകുപ്പാണ്. കല്ലേൻ പൊക്കുടന് കണ്ണൂർ സർവകലാശാല ആചാര്യ പുരസ്കാരം നൽകി എന്ത് ചെയ്തു? ആദരിച്ചിട്ടുണ്ട്. കല്ലേൻ പൊക്കുടൻ ശ്രദ്ധിച്ചോളണം, നല്ല ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അടുത്തതിലേക്ക് പോകാം. പരിസ്ഥിതി അല്ലെങ്കിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയിൽ എത്ര വനം ആവശ്യമാണ്? നല്ലൊരു ചോദ്യമാണ്. നോക്കൂ, 33% വനം ഉണ്ടെങ്കിൽ മാത്രമേ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ ഇന്ത്യയിൽ നിലനിർത്താൻ കഴിയൂ. ഒന്നൂടെ, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ ഇന്ത്യയിൽ നിലനിർത്തണമെങ്കിൽ എത്ര ശതമാനം വനമുണ്ടാകണം? 33%, 33% വനമുണ്ടാകണം. ഒന്ന് ഓർമ്മയിൽ വെച്ചേക്കൂ, ഇന്ത്യയിൽ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ എത്ര ശതമാനം വനം വേണം? 33% വനം, 33% വനം വേണം. പക്ഷേ നിലവിൽ ഇന്ത്യക്ക് എത്ര ശതമാനം വനം മാത്രമേ ഉള്ളൂ? 25.17% വനം മാത്രമേ ഉള്ളൂ. ഇത് 2023 റിപ്പോർട്ടിന്റെ പ്രകാരമാണ്. ഇപ്പോ ചിലപ്പോ കൂടാം, അല്പം കുറയാം, മനസ്സിലായല്ലോ? അതിനുശേഷം റിപ്പോർട്ടിൽ അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ നോക്കിക്കോളൂ, 2023 റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ വനവിസ്തൃതി നമ്മുടെ മൊത്തം ഇന്ത്യയുടെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ്? 25.17%. 32,87,263 ചതുരശ്ര കിലോമീറ്റർ ആണല്ലോ ഇന്ത്യയുടെ വിസ്തൃതി. ഈ 32,87,263 ചതുരശ്ര കിലോമീറ്ററിൽ 25.17% വനം. അപ്പോ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയ്ക്ക് ആവശ്യമായ വനം നമുക്കില്ല.
അത് വേണമെങ്കിൽ 33% ഉണ്ടാവണം. ഇവിടെ എത്രയേ ഉള്ളൂ? 25.17 ഉള്ളൂ. ഇത് 2023 റിപ്പോർട്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ചോദിച്ചാൽ മധ്യപ്രദേശാണ്, മറക്കണ്ട. ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. അതൊരു നല്ലൊരു വർഷമാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം 1966. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം 1966. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേര് കണ്ടോ? ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന് പുതിയ പേര് നൽകിയിട്ടുണ്ട്. എന്താണ് അതിന്റെ പേര്? Indian Forest and Tribal Service എന്നാണ്. അപ്പൊ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ new name Indian Forest and Tribal Service. ഒന്നുകൂടെ, Indian Forest and Tribal Service. ഏതിന്റെ പുതിയ പേര്? ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേര്. അപ്പൊ പുതിയ പേരെന്താണ്? Indian Forest and Tribal Service. അപ്പൊ നോക്കാം, പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇന്ത്യയിൽ എത്ര ശതമാനം വനം ആവശ്യമാണ്? ചോദ്യം 33% വനം. നിലവിൽ ഇന്ത്യയുടെ വനവിസ്തൃതി എത്ര ശതമാനമാണ്? 25.17%. ഇത് ഏത് വർഷത്തെ റിപ്പോർട്ടാണ്? 2023 റിപ്പോർട്ട് പ്രകാരം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശാണ്. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് നിലവിൽ വന്ന വർഷം 1966 ആണ്. 1966. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേരെന്താണ്? Indian Forest and Tribal Service എന്നാണ്. ശ്രദ്ധിച്ചോളണേ, ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേര് Indian Forest and Tribal Service. എളുപ്പം. ഓക്കെ, കന്യാവനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കന്യാവനം നല്ലൊരു ചോദ്യമാണ്. കന്യാവനം ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങളെയാണ് കന്യാവനങ്ങൾ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ മരങ്ങളെ വെട്ടി നശിപ്പിക്കുന്നില്ല, അതിനകത്ത് കയറി എന്താണ് നമ്മുടെ മൃഗങ്ങളെ വേട്ടയാടുന്നില്ല, മനുഷ്യന്റെ കരാളഹസ്തങ്ങൾ ഏൽക്കാത്ത മരങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, അല്ലെ? അപ്പൊ എന്താണ് കന്യാവനങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾക്ക് പറയുന്ന പേര് കന്യാവനങ്ങൾ. എളുപ്പം, ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങളാണ് കന്യാവനങ്ങൾ. വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഹൈദരാബാദാണ്. ഒന്നുകൂടെ, വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം, പട്ടണം ചോദിച്ചാൽ അത് ഹൈദരാബാദാണ്. ഹൈദരാബാദ് ഇന്ന് ഏത് സംസ്ഥാനം? അത് തെലങ്കാനയാണ്. മനസ്സിലാക്കണേ, ഹൈദരാബാദ് എവിടെയല്ല? ആന്ധ്രാപ്രദേശ് അല്ല, നിലവിൽ തെലങ്കാനയിലാണ് ഹൈദരാബാദ്, തെലങ്കാനയുടെ ക്യാപിറ്റൽ. അപ്പൊ ചോദ്യം എന്താ? വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യമായിട്ട് ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന സംസ്ഥാനത്തിന്റെ പേര് ഹൈദരാബാദാണ്. Then ഇന്ത്യയിലെ ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ്, അതായത് JFM, Joint Forest Management JFM പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ ഒഡീഷയാണ്.
ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് പ്രമേയം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാ? നമ്മുടെ ഒഡീഷ. അപ്പൊ എന്താണ് കന്യാവനങ്ങൾ എന്ന് പറഞ്ഞാൽ? ഒരു കോട്ടവും വരാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങളെ നമുക്ക് കന്യാവനങ്ങൾ എന്ന് പറയാം. വന്യജീവി സംരക്ഷണത്തിനായി ഇന്ത്യയിലെ ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന നഗരം ഏതാണ്? അത് ഹൈദരാബാദാണ്. അടുത്തെന്താ പറയുന്നത്? ഹൈദരാബാദ് എവിടെയാണ്? തെലങ്കാന. Then ഇന്ത്യയിൽ joint forest management JFM പ്രമേയം പാസാക്കിയ ആദ്യത്തെ സംസ്ഥാനം ഒഡീഷയാണ്. മറക്കരുത്. കന്യാവനങ്ങൾ നമുക്കറിയാം, ഒരു കോട്ടവും കൂടാതെ സംരക്ഷിക്കപ്പെടുന്ന വനങ്ങൾ. വന്യജീവി സംരക്ഷണത്തിനായിട്ട് ആദ്യത്തെ ജനറ്റിക് ബാങ്ക് നിലവിൽ വന്ന സംസ്ഥാനം ചോദിച്ചാൽ, പട്ടണം ചോദിച്ചാൽ ഹൈദരാബാദ്, തെലങ്കാന സംസ്ഥാനം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ജോയിന്റ് ഫോറസ്റ്റ് മാനേജ്മെന്റ് പ്രമേയം പാസാക്കിയ സംസ്ഥാനം ഒഡീഷയാണ്. അപ്പോ നമ്മുടെ ഫസ്റ്റ് പാർട്ട്, നമ്മുടെ BFOയുടെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഫസ്റ്റ് പാർട്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചെയ്യുക, ഉടൻ തന്നെ നമുക്ക് സെക്കൻഡ് പാർട്ടുമായിട്ട് കാണാം. നന്നായിട്ട് പഠിച്ചെടുക്കുക. Okay, all the best.